നിന്നെ വിളിച്ചിട്ട് കിട്ടിയില്ല, അതാ നേരത്തെ ഇങ്ങ് പോന്നത്. ഫോൺ കേടായിരിക്കുക. എന്തേ?
അയലോക്കാരെങ്ങനെ ആയിരിക്കണം? തൊട്ട അയലോക്കാണേ ഇങ്ങനെ പണി തരും. അതാ.
നമ്മളെ കൊച്ചൊക്കെ ഭയങ്കര ടയേർഡായിരിക്കുന്നു. ഉറങ്ങി അല്ല, ഭക്ഷണം കഴിച്ചിട്ടില്ല. ഇത് കഴിച്ചില്ല, ഭക്ഷണം കഴിച്ചില്ല. ഇത് കഴിച്ചാ?
സന്തോഷമായി, സന്തോഷമായി.
ഭയങ്കര സന്തോഷം.
ആണോ? ആ ജാക്സൺ ചേട്ടന് ഒരു ഫോർമാറ്റ് കൊടുത്തേര്. ചേട്ടൻ കൊടുക്കാം.
പിന്നെ ഇതൊരു സംഭവം ഉണ്ടായി. വിൻസി, വിൻസി ഒന്ന് മാറി.
ഇരിക്കണമേ. ദയാപരനായ കർത്താവേ, ഈ ആത്മാവിനു കൂട്ടായിരിക്കണമേ. മണ്ണിനോട് യാത്ര പറഞ്ഞു, മക്കളെ വിട്ടു പിരിഞ്ഞു.
ഉള്ളത് കൊണ്ട് ഏതായാലും അദ്ദേഹം കുറച്ച് കഴിയുമ്പോൾ ഇവിടെ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് പങ്കെടുത്ത എല്ലാവർക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് ഈ ദിവസം നമുക്കിപ്പോൾ അവസാനിപ്പിക്കാം.
ജനമനസ്സുകൾ കാണാതെ, ജനഹിതങ്ങളറിയാതെ നടപ്പിലാക്കും നിയമങ്ങൾ, നടപ്പിലാക്കും നിയമങ്ങൾ. കടലിലെറിയും കട്ടായം, കടലിലെറിയും കട്ടായം. നമ്മുടെ നാവുകൾ തളരില്ല, നമ്മുടെ കാലുകൾ തളരില്ല, ശക്തി ക്ഷയിക്കില്ല.
സ്നേഹമുള്ളവരെ, ഈ ദിവസത്തിന്റെ അവസാനത്തെ നിമിഷങ്ങളിൽ
ജനമനസ്സുകൾ കാണാതെ, ജനഹിതങ്ങളറിയാതെ നടപ്പിലാക്കും നിയമങ്ങൾ. കടലിൽ തള്ളും കട്ടായം, കടലിൽ.
മതേതരം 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 ഭാരതം, മതനിയമം വേണ്ടേ വേണ്ട, മതഭരണം വേണ്ടേ വേണ്ട, ഞങ്ങളുടെ പൊന്നാട്ടിൽ.
റെഡിയാണോ?
റെഡി.
ആ, അത് ഇന്ന് ഇപ്പൊ പ്രതീക്ഷിക്കുകയാണ് രാജ്യസഭയിൽ ഈ ബില്ല് പാസ്സാവുന്നത്. എന്താണ് അച്ഛന്റെ മനസ്സിൽ ഓടി മറയുന്ന വികാരം?
കഴിഞ്ഞ ഓഗസ്റ്റ് 2024 മുതൽ ഇത് പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു ദിവസമായിരുന്നു. ആദ്യമായിട്ട് വഖഫ് ഭേദഗതി ബില്ല് പാർലമെന്റിൽ പ്രസന്റ് ചെയ്തപ്പോൾ അത് JPCക്ക് വിടുകയുണ്ടായി. അതിനുശേഷം കാത്തിരിപ്പിന്റെ കാലമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും. കഴിഞ്ഞ നവംബറിലോ ഡിസംബറിലോ പാസ്സാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത്, പക്ഷെ അത് നടന്നില്ല. അവസാനമായിട്ട് ഇപ്പൊ ഏപ്രിലാണത് വന്നിരിക്കുന്നത്. മുനമ്പം ജനതയ്ക്ക് ഇത് പ്രതീക്ഷ നൽകുന്ന ഒരു ദിവസം കൂടിയാണ്. ഞങ്ങളുടെ 173-ാം ദിവസം. ഈ ഒരാഴ്ച കഴിയുമ്പോൾ 6 മാസങ്ങളാകും ഞങ്ങളുടെ നിരാഹാര സമരത്തിന്റെ സമയമായിട്ട്. ഈ 6 മാസങ്ങളിൽ ഞങ്ങളുടെ നേട്ടമെന്ന് പറയുന്നത് ഈ waqf bill ഭേദഗതി വരുത്തിയിരിക്കുന്നതും അതോടൊപ്പം തന്നെ ഇത് ഞങ്ങളെ അനുകൂലിക്കുന്ന പ്രതീക്ഷയോടുകൂടിയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ഇപ്പോ ആ വഖഫ് ഭേദഗതി ബില്ല് അത് പൂർണ്ണമായിട്ട് അത് പ്രയോജനം ലഭിക്കുകയില്ല എന്ന ഒരു രീതിയിൽ ഹൈബി ഈഡൻ MP ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. അതെന്താണ്?
ഈ വഖഫ് ഭേദഗതി ബില്ല് പാർലമെന്റിൽ അവതരിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ ഇതിനോടനുബന്ധിച്ച് പലരും ഏത് രീതിയിലാണ് മുനമ്പം സമൂഹത്തിന്, മുനമ്പം ജനത്തിന് ഇത് അനുകൂലമായിരിക്കുമെന്ന് നമ്മളോട് ഉപദേശങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇതിൽ വന്നിരിക്കുന്ന 3 കാര്യങ്ങൾ നമ്മളെ തീർച്ചയായിട്ടും സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒന്ന്, സെക്ഷൻ 2A ട്രസ്റ്റുകൾക്കോ സൊസൈറ്റികൾക്കോ നൽകപ്പെടുന്ന ഭൂമി വഖഫ് നിയമത്തിന്റെ അധികാരത്തിലല്ല, ഇനി അത് ട്രസ്റ്റ് ആക്ടിന്റെ കീഴിലായിരിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത്. അത് റിട്രോസ്പെക്റ്റീവ് മാനറിലാണ് വന്നിരിക്കുന്നത്, മുൻകാല പ്രാബല്യത്തോടുകൂടി. അതോടുകൂടി ഈ ഭൂമി ഫറൂഖ് കോളേജ് 1948 സ്ഥാപിതമായ ഒരു സൊസൈറ്റിയാണ്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു സൊസൈറ്റിക്കും ട്രസ്റ്റിനും അവരുടെ ഭൂമി വിൽക്കാനുള്ള അധികാരം അവർക്കുണ്ട്. അപ്പോൾ ഒരു റെസൊല്യൂഷൻ പാസ്സാക്കിയാണ്, ബോർഡ് റെസൊല്യൂഷൻ പാസ്സാക്കിയാണ് ഈ ഭൂമി അവർ ഞങ്ങൾക്ക് വിറ്റത്. അതുകൊണ്ട് നിയമപരമായിട്ട് തന്നെ ഞങ്ങളിതിന്റെ ഉടമസ്ഥാവകാശത്തിൽ എത്തിച്ചേരുകയും അതോടൊപ്പം തന്നെ ഈ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് സാധിക്കും. രണ്ടാമതായിട്ട് ഇനി എല്ലാ വഖഫ് ഭൂമികളും പോർട്ടിൽ രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പ് രജിസ്ട്രേഷൻ നടത്തിയിട്ടുണ്ടാകണം, അല്ലെങ്കിൽ രജിസ്ട്രേഷൻ ഓഫീസിൽ രജിസ്ട്രേഷൻ നടത്തിയിട്ടുണ്ടാകണം. അങ്ങനെ നടത്താൻ പോകുമ്പോൾ ഈ ഭൂമി 610 കുടുംബങ്ങൾക്കും ഓൾറെഡി ഒരു പ്രോപ്പർ ടൈറ്റിൽ ഉണ്ട്. നേരത്തെ വിളിച്ച ഭൂമി ആയതുകൊണ്ട് അതും റവന്യൂ ഇവിടെ ഞങ്ങൾ കഴിഞ്ഞ 30 വർഷങ്ങളായിട്ട് പണം കൊടുത്ത് ആധാരമുള്ള ഒരു ഭൂമിയാണ്. അതോടൊപ്പം തന്നെ കരമടച്ച് ഉടമസ്ഥാവകാശമുള്ള ഒരു ഭൂമിയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ വഴികളിലൂടെയെല്ലാം ഈ സ്ഥലം ഞങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്.
സ്വന്തം ജനപ്രതിനിധി മുഖം തിരിച്ചു കാണിക്കുന്നു, ഒരു രീതിയിലും ഒരു സപ്പോർട്ട് നൽകുന്നില്ല. അവര് സപ്പോർട്ട് എല്ലാം നൽകുന്നത് അവരിതിനെ എതിർക്കുകയാണ് ചെയ്തത്. ഇനി മുന്നോട്ടുള്ള കാലയളവിൽ എന്തായിരിക്കും അവരോടുള്ള സമീപനം?
ഇനി നമ്മൾ അത് പൊതുവായിട്ട് ഇന്നലെ ഒന്ന് 12.5 മണിക്കൂർ ചർച്ചകളിൽ കാണുവാൻ സാധിച്ചത്, നമ്മൾ രാഷ്ട്രീയമായിട്ട് വളരേണ്ട ഒരു സാഹചര്യത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രീയം എന്ന് പറയുന്നത് കക്ഷി രാഷ്ട്രീയത്തിൽ ഇപ്പോഴും ഒതുങ്ങി നിൽക്കുന്നത്. അല്ലെങ്കിൽ ഭരണകക്ഷി എന്ത് സമർപ്പിച്ചാലും എന്ത് കൊണ്ടുവന്നാലും എന്ത് പ്രപ്പോസ് ചെയ്താലും അതിനെ എതിർക്കുക എന്നതാണ് ഒപ്പോസ് ചെയ്തുള്ള എല്ലാ കക്ഷികളും ചിന്തിക്കുന്നത്. അങ്ങനെയല്ല, രാഷ്ട്രം വളരണമെങ്കിൽ, രാജ്യം വളരണമെങ്കിൽ തീർച്ചയായിട്ടും അതിലുള്ള നല്ലതും നന്മകളും മനസ്സിലാക്കി അത് സപ്പോർട്ട് ചെയ്യുകയും അതിലെ തെറ്റായ കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അത് മാറ്റിയെടുക്കുകയും വേണ്ടതാണ് ഒരു നല്ലൊരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഐഡിയോളജി എന്ന് പറയും. പക്ഷെ അത് നമ്മുടെ ഇന്ത്യയിലില്ല. ഈ ഒരു അവസ്ഥയിലാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ ജനപ്രതിനിധി തന്നെ നമ്മുടെ കൂടെ മുഴുവൻ സപ്പോർട്ട് ഇല്ലാതെ ഇത് വളച്ചൊടിക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കണ്ടിരുന്നത്. തീർച്ചയായിട്ടും ജനം നേരത്തെ പോലെയല്ല, അവരെല്ലാം കാണുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്. ഇന്ന് എല്ലാ രീതികളിലും ഇൻഫർമേഷൻ ഉള്ളത് കൊണ്ട് ജനം തീരുമാനിക്കുന്ന എന്ത് വേണമെന്നുള്ളത്. കാരണം നേരത്തെ പോലെയല്ല, ഇനി ഓരോ പ്രാവശ്യവും വോട്ട് ചെയ്യാൻ പോകുമ്പോൾ നമ്മുടെ കൂടെ ആരുണ്ട്, നമുക്കെതിരാരാണ്, നമ്മുടെ കൂടെയുള്ള ആള് നമ്മളെ എന്നും ഭാവിയിൽ സഹായിക്കുമോ, വിശ്വസ്തരായിരിക്കുമോ എന്ന ചിന്ത ഇനി അവർക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും. അതുകൊണ്ട് ഇനി അടുത്ത ഇലക്ഷനുകളിൽ ജനം ഇത് പ്രതികരിക്കുന്നത് കാണുവാനായിട്ട് നമുക്ക് സാധിക്കും.
ഇതില് കേന്ദ്ര സർക്കാരിനോട് നന്ദിയും കടപ്പാടുമുണ്ടോ?
തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാരും നന്ദിയും കടപ്പാടുമുണ്ട്. കാരണം കഴിഞ്ഞ ഓഗസ്റ്റ് മുതൽ ഇതിനെക്കുറിച്ച് വായിക്കുകയും ഇതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരുമായിട്ട് പല അധികാരികളോട് ചർച്ച ചെയ്യുകയും രാഷ്ട്രീയക്കാരോട് ചർച്ച ചെയ്യുകയും അവസാനം ഈ ഏപ്രിലിൽ ഇത് പാർലമെന്റിൽ കൊണ്ടുവന്നത് തീർച്ചയായിട്ടും അവരുടെ ഒരു നേതൃത്വം തന്നെയാണ്. അതുകൊണ്ട് അവരോട് കടപ്പാടുണ്ട്. ഈ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് എല്ലാ വഴികളും ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു.